പിണറായി വിജയനെ മൊത്തത്തിൽ തൊടാനാ പോകുന്നത്. പിണറായി വിജയൻ ആലില് പോലെ വിറച്ചിട്ടാണ് ഇപ്പം ഇരിക്കുന്നത്. മൊത്തത്തിൽ അദ്ദേഹത്തെ തൊടാൻ പോവുകയാണ്. വീണ, ഞാൻ പറയുന്നു മിസ്റ്റർ പിണറായി വിജയൻ, വീണയെ ചോദ്യം ചെയ്യും, വിളിപ്പിക്കും. കമല വയസ്സുകാലത്ത് കമലയിടത്തി ചോദ്യം ചെയ്യലിന് വിധേയയാക്കപ്പെടും, ഒരു തർക്കവും വേണ്ട. നിങ്ങളുടെ മകനെ വിളിപ്പിക്കും. നിങ്ങളുടെ മകൻ ക്യാമറ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറിയപ്പെടുന്ന ഒരു വലിയ വമ്പൻ മുതലാളിയുടെ വീട്ടിലാണ് നിങ്ങളുടെ മകൻ രക്ഷപ്പെടാനുള്ള ചർച്ചകൾ നടത്തിയത്. ആ ചർച്ചകൾ നടത്തിയതിൻ്റെ ഉൾപ്പെടെയുള്ള കിട്ടിയ വിവരങ്ങൾ അത് ദേശീയ ഏജൻസി മുമ്പാകെ കൈമാറിയിട്ടുണ്ട്. നിങ്ങൾ എന്തിനാണ് ഇത്രയും വിദേശ യാത്രകൾ നടത്തുന്നത്? എന്താ കിട്ടിയത് കേരളത്തിലേക്ക്?
നമസ്കാരം. പിണറായി വിജയൻ ഇന്ന് വരെ ചെയ്തു കൂട്ടിയ എല്ലാ അഴിമതികൾക്കും എണ്ണി എണ്ണി കണക്ക് പറയിക്കാൻ കേന്ദ്രം ഒരുങ്ങിക്കഴിഞ്ഞുവെന്ന് ശോഭാ സുരേന്ദ്രൻ. പിണറായിയുടെ മകളെയും മകനെയും ഭാര്യയെയും അടക്കം ചോദ്യം ചെയ്യുമെന്നും ജയിലിൽ അടയ്ക്കുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ലാവ്ലിൻ കേസിൽ വർഷങ്ങളേറെയായിട്ടും പിണറായി വിജയനെ കേന്ദ്രം തൊടാത്തത് എന്തുകൊണ്ടാണ് എന്ന ക്രൈം നന്ദകുമാറിന്റെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു ശോഭ.
അതിൽ പിണറായി വിജയൻ എത്രമാത്രം പങ്കാളിത്തം?
അല്ല, സ്വർണ്ണക്കട കള്ളക്കടത്തുമായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ കേരളത്തിൽ വന്ന് പറഞ്ഞ് സംസാരിച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരിട്ട് സ്വർണ്ണക്കടത്തുമായി ബന്ധമുള്ളത് എനിക്കറിയാമെന്ന് കളവ് പറയാൻ താല്പര്യമില്ലാത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വഴിയെല്ലാം വരും. എല്ലാ കാര്യങ്ങളും ഞാൻ അതിനെക്കുറിച്ചൊന്നും ദീർഘമായിട്ട് പറയുന്നില്ല. പക്ഷേ എല്ലാ കാര്യങ്ങളും കൃത്യമായി ദേശീയ ഏജൻസി അന്വേഷിക്കുകയും ഇത് അധിക കാലം ഈ വണ്ടി, പിണറായി വിജയന്റെ കുടുംബ വണ്ടി ഉണ്ടല്ലോ, ഈ കുടുംബ വണ്ടി അധികകാലം സമാധാനത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകില്ല. അന്വേഷണങ്ങൾ ഒന്നിന് പിറകെ ഒന്നായിട്ടുണ്ടാകും എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്.
ഇതേപോലെ ഡോളർ കടത്ത്.
അല്ല, എല്ലാം, അതായത് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ നിർണായകമായിട്ടുള്ള പല തെളിവുകളും പലരും ദേശീയ ഏജൻസി മുൻപാകെ കൊടുത്തിട്ടുണ്ട്. ആ അന്വേഷണത്തിന്റെ പരിധിയിൽ ഇതെല്ലാം വരും. കരുവന്നൂരിലെ സഹകരണ സംഘ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണ്ണൂരിലേക്കും അതിൻ്റെ ചെയിൻ നീളുകയാണ്. കാരണം AC Moideen ഒറ്റയ്ക്ക് ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ചെയ്യാൻ പറ്റില്ല.
ഇപ്പം ശോഭാ സുരേന്ദ്രൻ എണ്ണി എണ്ണി ഇത് പിണറായി വിജയനെതിരെ പറയാറുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് എണ്ണി എണ്ണി പറയാവുന്ന പ്രേക്ഷകരോട് പറയാവുന്ന?
അല്ല, ഞാൻ പ്രേക്ഷകരോടല്ല, ഞാൻ പറയുന്നത് ഇവിടുത്തെ ദേശീയ ഏജൻസി മുൻപാകെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ എത്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എത്തിച്ചതിൻ്റെ റിസൾട്ടും ഉണ്ടായിട്ടുണ്ട്. കരുവന്നൂർ സഹകരണ സംഘ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് 3 വർഷത്തെ അവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഖാക്കളുടെയും എൻ്റെയും അധ്വാനം കൊണ്ട് അവിടെ പലരെയും ചോദ്യം ചെയ്യിക്കാനും ഈ കേസിനെ ഇതുവരേക്ക് എത്തിക്കാനും നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള എനിക്ക് കൂടി സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഭീഷണികളും അതിൻ്റെ എല്ലാ എതിർപ്പുകളും അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഓരോ സമയത്തും ഡൽഹിയിൽ പോയി ദേശീയ ഏജൻസിയുടെ വലിയ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിക്കാനും എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം അവരെ ധരിപ്പിക്കാനും എനിക്ക് സാധിച്ചിട്ടുള്ളത്. ഇപ്പോഴും ചില ആളുകളെല്ലാം അങ്ങനെ ഞങ്ങൾ വരില്ല, ഞങ്ങൾ ED ചോദ്യം ചെയ്താൽ ഞങ്ങളെ EDയെ വിട്ട് പേടിപ്പിക്കണ്ട, ഭീഷണിപ്പെടുത്തണ്ട എന്നൊക്കെ പറഞ്ഞു. ഞാനൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു, ED എന്ന് പറഞ്ഞാൽ BJPക്കാരുടെ അമ്മായിയുടെ മകനല്ല, അമ്മാമൻ്റെ മകനല്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ED EDയുടെ പണിയെടുക്കണം. EDയുടെ ഉദ്യോഗസ്ഥന്മാർക്ക് ആരാ ശമ്പളം കൊടുക്കുന്നത്? അത് ഈ രാജ്യത്തിന്റെ പൊതുമുതലാണ്. അപ്പൊ ഈ രാജ്യത്തിന്റെ പൊതുമുതൽ ഉപയോഗിച്ചുകൊണ്ട് EDയുടെ ഉദ്യോഗസ്ഥന്മാർ അവർക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ നിഷ്പക്ഷമായി തന്നെ ഇവിടെ തെറ്റ് ചെയ്തവരെ കണ്ടുപിടിക്കുമെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഈ പോരാട്ടങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത്. ആ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ മറ്റൊരു സ്ഥാനാർത്ഥിക്കും ഇല്ലാത്ത ശത്രുക്കൾ ശോഭാ സുരേന്ദ്രന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് എന്നുള്ള ബോധ്യവും എനിക്കുണ്ട്. എനിക്കിതൊന്നും പേടിയില്ല. കാരണം ഇരുട്ട് നിറഞ്ഞ ഒരു നാട്ടിൽ ഒരു ഇരുട്ട് നിറഞ്ഞ ഒരു സമൂഹം എന്ന് പറയുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആ ഇരുട്ട് നിറഞ്ഞ ഇടത്തിൽ നിന്ന് ഇത്രയും വെളിച്ചത്തിലേക്ക് എത്തിപ്പെടാനും ഒരു കഠിന യാതന അനുഭവിച്ച് ഒരു പാർട്ടിയുടെ അഖിലേന്ത്യാ തലത്തിൽ നരേന്ദ്രമോദിജിയോടൊപ്പം കഴിഞ്ഞ 5-8 വർഷമായിട്ട് പ്രവർത്തിക്കാനും അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യയുടെ മുഴുവൻ ചുമതലയും എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരാനും അമിത്ഷാജിക്ക് ഉൾപ്പെടെ വിശ്വാസമുണ്ടായിട്ടുണ്ടെങ്കിൽ, ആ ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാട്ടുകള്ളന്മാരെ ഒരു വഴിക്കാക്കിയിട്ടേ ഞാൻ മുന്നോട്ട് ഇനി ഈ പരിപാടി നിർത്തൂ എന്നുള്ളത് ഞാൻ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. അതിന് ഞാൻ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, എന്നെ ഭീഷണിപ്പെടുത്താൻ ആളെ വിട്ടിട്ട് കാര്യമില്ല, എനിക്ക് പ്രോത്സാഹനം നൽകാനും പണം നൽകാനും ആവശ്യപ്പെട്ട ആരും വന്നിട്ട് കാര്യമില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ എന്നെ കൊല്ലണം, ഞാൻ ജീവനോടുകൂടി ഉണ്ടെങ്കിൽ ഈ കേരളത്തെ കൊള്ളയടിച്ച പാവപ്പെട്ടവൻ്റെ സ്വത്ത് അപഹരിച്ചെടുത്തവരെ ഒരു വഴിക്കാക്കിയിട്ട് ഞാൻ നിർത്തൂ. അതിന് പല അണിയറയിൽ എനിക്കെതിരെയായിട്ടുള്ള പല പണികളും നടക്കുന്നുണ്ട്. ആ നടന്നതിൻ്റെയും ഒരു ഇരയായിട്ട് മാറിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
അതായത് ശോഭാ സുരേന്ദ്രൻ അന്നു മുതൽ ഇന്ന് വരെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്, വളരെ ശക്തമായി ഫൈറ്റ് ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ജനതയ്ക്ക് മുഴുവൻ അറിവുള്ളതാണ്, ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ വർഷങ്ങളായിട്ട് നിൽക്കുന്ന ലാവ്ലിൻ കേസ് ഞാനാണ് പുറത്തു കൊണ്ടുവന്നത്. 2005 പുറത്തു കൊണ്ടുവന്നതാണ്. അതിൻ്റെ പേരിൽ എന്നെ TP ചന്ദ്രശേഖരന് മുമ്പ് കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തായിരുന്നു. അതിന് ശേഷം ഉണ്ടായിട്ടുള്ള കേസുകളെല്ലാം തന്നെ ഉണ്ടായിട്ടും പിണറായി വിജയൻ്റെ രോമം തൊടാൻ പോലും കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ്?
അല്ല, അത് താങ്കളുടെ ഒരു കാഴ്ചപ്പാടാണ്. പിണറായി വിജയനെ മൊത്തത്തിൽ തൊടാനാ പോകുന്നത്. പിണറായി വിജയൻ ആലില് പോലെ വിറച്ചിട്ടാണ് ഇപ്പം ഇരിക്കുന്നത്. മൊത്തത്തിൽ അദ്ദേഹത്തെ തൊടാൻ പോവുകയാണ്. വീണ, ഞാൻ പറയുന്നു മിസ്റ്റർ പിണറായി വിജയൻ, വീണയെ ചോദ്യം ചെയ്യും, വിളിപ്പിക്കും. കമല വയസ്സുകാലത്ത് കമലയിടത്തി ചോദ്യം ചെയ്യലിന് വിധേയയാക്കപ്പെടും, ഒരു തർക്കവും വേണ്ട. നിങ്ങളുടെ മകനെ വിളിപ്പിക്കും. നിങ്ങളുടെ മകൻ ക്യാമറ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറിയപ്പെടുന്ന ഒരു വലിയ വമ്പൻ മുതലാളിയുടെ വീട്ടിലാണ് നിങ്ങളുടെ മകൻ രക്ഷപ്പെടാനുള്ള ചർച്ചകൾ നടത്തിയത്. ആ ചർച്ചകൾ നടത്തിയതിൻ്റെ ഉൾപ്പെടെയുള്ള കിട്ടിയ വിവരങ്ങൾ അത് ദേശീയ ഏജൻസി മുമ്പാകെ കൈമാറിയിട്ടുണ്ട്. നിങ്ങൾ എന്തിനാണ് ഇത്രയും വിദേശ യാത്രകൾ നടത്തുന്നത്? എന്താ കിട്ടിയത് കേരളത്തിലേക്ക്? തമിഴ്നാട്ടുകാരന് കിട്ടിയിട്ടുള്ള ബിസിനസ് ഇൻവെസ്റ്റ്മെന്റ് കേരളത്തിൽ വന്നോ? ഇല്ല. ആന്ധ്രക്കാരനും കർണാടകക്കാരനും ഒക്കെ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് ഇവിടെ ജനങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരുന്ന സമയത്ത് കേരളത്തിലുള്ള വ്യവസായ പ്രമുഖന്മാർ മുഴുവൻ ഈ നാട് രക്ഷപ്പെടില്ല എന്ന് വിധി എഴുതിക്കൊണ്ട് അവർ പുറം നാടുകളിലേക്ക് ചേക്കേറുകയാണ്. എന്തുണ്ടാക്കാനാണ് പിണറായി വിജയനും കമലയിടത്തെയും കൂടിയിട്ട് ഈ കറങ്ങി നടന്നത്? ഇത്രയും ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നിങ്ങൾ പോകുന്നത് നിങ്ങളുടെ മക്കളുടെ ബിസിനസ് സാമ്രാജ്യത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ബിസിനസ് സാമ്രാജ്യത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന ഓരോ കരുനീക്കങ്ങളും ദേശീയ ഏജൻസി മുൻപാകെ നിങ്ങൾ എണ്ണി എണ്ണി പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതിന് നിങ്ങൾ ആരെ വിലക്കെടുത്തിട്ടും കാര്യമില്ല എന്ന് ഈ സമയത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.